നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ബംഗ്ലാദേശിലെ അഭയാർത്ഥി ക്യാമ്പിൽ നിന്നുള്ള നാനൂറ് രോഹിംഗ്യകളുമായി പുറപ്പെട്ട രണ്ട് ബോട്ടുകൾ ആൻഡമാൻ കടലിൽ ഒഴുകി നടക്കുന്നുവെന്ന് ഐക്യരാഷ്ട്രസഭയുടെ അഭയാർത്ഥി കാര്യ ഏജൻസി. ആഹാരവും കുടിവെള്ളവും ഉൾപ്പെടെയുള്ള അവശ്യ വസ്തുക്കൾ തീർന്നെന്നും ബോട്ടുകളിലുള്ളവർ മരിച്ചുപോയേക്കുമെന്നും യു എൻ ഏജൻസിയുടെ പ്രാദേശിക വക്താവ് ബാബർ ബലോച്ച് പറഞ്ഞു. റേഷൻ വെട്ടിക്കുറക്കുകയും കൂട്ടം ചേർന്നുള്ള ആക്രമണങ്ങൾ കൂടുകയും ചെയ്തതോടെ കഴിഞ്ഞ വർഷം മുതൽ ബംഗ്ലാദേശിൽ നിന്ന് രോഹിംഗ്യകൾ കൂട്ടത്തോടെ മറ്റു രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യുന്നുണ്ട്. മലേഷ്യ, തായ്ലാന്റ്, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിലേക്കാണ് യാത്ര. ബംഗ്ലാദേശിൽ നിന്ന് രണ്ടാഴ്ച മുൻപ് പുറപ്പെട്ട ബോട്ടുകളാണ് ആൻഡമാൻ കടലിലുള്ളതെന്ന് ബലോച്ച് പറഞ്ഞു. ബോട്ടുകളിൽ ഒന്നിന്റെ എഞ്ചിൻ തകരാറിലായി ഭക്ഷണവും വെള്ളവും തീർന്നെന്ന് ക്യാപ്റ്റൻ മാൻ നോക്കി വാർത്താ ഏജൻസിയായ എ പിയോട് പറഞ്ഞു. സഹായം കിട്ടിയില്ലെങ്കിൽ ബോട്ടിലുള്ള നൂറ്റി തൊണ്ണൂറോളം പേർ മരിക്കുമെന്നും നോക്കിം പറഞ്ഞു. തായ്ലാന്റിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ അകലെയായിരുന്നു ഞായറാഴ്ച ഈ ബോട്ട്. രണ്ടാമത്തെ ബോട്ടിന്റെ വിശദാംശങ്ങൾ ലഭിച്ചിട്ടില്ല. എന്നാൽ ബോട്ടുകളെക്കുറിച്ച് അറിയില്ലെന്ന് തായ് നാവികസേന വക്താവ് പറഞ്ഞു. മ്യാൻമറിലെ ക്രൂരപീഡനങ്ങൾ കാരണം രണ്ടായിരത്തി പതിനേഴ് ഓഗസ്റ്റ് മുതൽ പലായനം ചെയ്ത രോഹിംഗ്യ മുസ്ലിങ്ങളിൽ ഏഴ് ദശാംശം നാല് പൂജ്യം ലക്ഷത്തോളം പേർ ബംഗ്ലാദേശിലെ അഭയാർത്ഥി ക്യാമ്പുകളിലുണ്ട്. അവിടുത്തെ ദയനീയാവസ്ഥയിൽ നിന്ന് രക്ഷ തേടിയാണ് ഇപ്പോഴത്തെ പലായനം. പക്ഷേ ഇങ്ങനെ എത്തുന്നവരെ തായ്ലാന്റും ഇന്തോനേഷ്യയും സ്വീകരിക്കാറില്ല. പലരും തടവിലാകാറാണ് പതിവ്.